ബിഗ് ബോസിൽ ഇന്ന് ആരായിരിക്കും പുറത്താകാൻ പോകുന്നത്? നന്ദന, സായി, നോറ. ആരായിരിക്കും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഇന്ന് പറ? രണ്ടുപേര് പോണ്ടേ ശരിക്കും, മൂന്ന് പേരൊക്കെ പോണം. മണി ബാഗിൽ എന്തെങ്കിലും വ്യത്യാസങ്ങൾ വരുത്തുമോ? ടാസ്കിലൂടെ മണി ബാഗ് നടത്തുമോ? ലാലേട്ടനിൽ നിന്ന് എന്തൊക്കെ ചോദിക്കും നമുക്ക് നോക്കാം. രണ്ടുപേര് പോണം എന്ന് ഒരുപാട് പേര് പറയുന്നുണ്ട്. ആരാണ് പോളിനകത്ത് ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ പറയുന്ന ആ വ്യക്തികൾ? രണ്ട് പേർ, അത് സായി നന്ദനയും തന്നെയാണ്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ ഒരു കുറച്ച് മുന്നേ ഞാനൊരു പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു, രണ്ട് ഒരു മണിക്കൂറായി. അതിനകത്ത് ഞാൻ പറഞ്ഞ് ചോദിച്ചിട്ടുണ്ടായിരുന്നു ആരാണ് പോകേണ്ടത്. അപ്പൊ എല്ലാവരും എഴുപത്തിനാല് ശതമാനം പേരും പറഞ്ഞത് നന്ദന പോകണം എന്നാണ്. അത് കഴിഞ്ഞ് പറഞ്ഞ സായി പതിനേഴ് ശതമാനം പേര്. നോറ എന്ന് ഇപ്പൊ ആൾക്കാർക്ക് പോകേ വേണ്ട, ആൾക്കാർക്ക് ഒരു ആഗ്രഹവും ഇല്ല നോറ പോകണമെന്ന്, ഋഷി പോകണമെന്ന് ആഗ്രഹമില്ല, ശ്രീതു പോകണമെന്ന് ആഗ്രഹമില്ല. സായി നന്ദനെ ഇപ്പൊ പോകണം. പക്ഷെ വോട്ടിംഗ് ലൈൻസ് അവസാനിച്ചു ഇന്നലെ. അവിടെ ഹോട്ട്സ്റ്റാറിൽ എത്ര വോട്ട് കിട്ടുന്നെന്ന് നമുക്ക് പറയാനും പറ്റത്തില്ല. എത്രയാണ് അവരുടെ വോട്ടിംഗ് ശതമാനം ഒന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ പോളിൽ വ്യത്യാസം ഉണ്ടാവും, ചിലപ്പോൾ സായിക്ക് അവിടെ വോട്ടുണ്ടാകാം, സിജോയുടെ വോട്ട് കിട്ടും, ചിലപ്പോൾ നന്ദനയ്ക്ക് കിട്ടും, ഒന്നും പറയാൻ. നോറയ്ക്കൊക്കെ നോറയുടെ വോട്ട് മാത്രമേ ഉള്ളൂ. ശ്രീതുവിന് അർജുൻ്റെ വോട്ട് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഋഷിക്ക് പറയാൻ പറ്റത്തില്ല എങ്ങനെയാണ് ഇപ്പോൾ അൻസിബയുടെ കിട്ടുമോ ഇല്ലയോ എന്നൊന്നും കണ്ടറിയാം. അപ്പൊ ഇപ്പം വോട്ട് ഷെയറിംഗ് ആണ് വരുന്നത് അല്ലേ ഇപ്പം എല്ലാം ഹോട്ട്സ്റ്റാറിൽ. അപ്പൊ എന്തായിരുന്നാലും മണി ബാഗ് അടുത്ത ആഴ്ച അടുത്ത ആഴ്ച മണി ബാഗ് മിക്കവാറും ടാസ്കിലൂടെ ചെയ്യിക്കുമോ? കാര്യം എന്ന് പറഞ്ഞാലേ ഈ ടോപ്പ് ടെൻ വന്നേക്കണതൊന്നും കഷ്ടപ്പെട്ട് കളിച്ച് വന്ന ആൾക്കാരൊന്നും അല്ല. ടാസ്കിലൂടെ മണി ബാഗ് അവർക്ക് എടുത്തോണ്ട് പോകേണ്ട അവസരം കൊടുത്താൽ എന്ത് ചെയ്യും? അഭിഷേകൊക്കെ ചിലപ്പോൾ എടുത്തോണ്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ ടോപ്പ് ഫൈവിൽ വിചാരിച്ചിരുന്ന ആൾക്കാരൊക്കെ ചിലപ്പോൾ മണി ബാഗ് എടുത്തോണ്ട് പോകാം. ഋഷിയും ജാസ്മിനും ജിന്റോ എടുത്തോണ്ട് പോകാനുള്ള ചാൻസ് വളരെ കുറവാണ്. അപ്പം ഞാൻ ഇന്നത്തെ ഒരു പോൾ ഇട്ടിട്ടായിരുന്നു. പോളിന്റെ താഴെയുള്ള കമന്റ്സുകൾ വായിക്കാമേ. ഈ കമന്റുകൾ മിക്കതും പലതും പലവരെയും പല കണ്ടസ്റ്റന്റിനെയും അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് പറയും, നെഗറ്റീവ് പറയുന്നുണ്ട് കേട്ടോ അതിനകത്ത്. അപ്പം ഞാനല്ല, ഇതിനകത്ത് കമൻസാണ് പറയുന്നത്, അതുകൊണ്ട് എന്നോടൊന്നും തോന്നരുത്. ഓരോരുത്തർ ഇപ്പം അവസാന ഫിനാലെ ആവാറായി. അപ്പം എല്ലാവരും എല്ലാവർക്കും വേണ്ടി സംസാരിക്കും കേട്ടോ, അവരവർക്ക് എഗൻസ്റ്റ് ആയിട്ട് സംസാരിക്കും. Fake lover combo drama Sreethu പോകണം എന്നാണ് ഒരാൾ പറയുന്നത്. പിന്നെ പീസ് എന്ന് പറഞ്ഞ ഒരാൾ നീണ്ട ഒരു കമന്റ് തന്നെ ഇട്ടിട്ടുണ്ട്. കൂടുതലും ആ ഫിസിക്കൽ അസോൾട്ട് വയലൻസ് കാണിച്ചു ജിൻഡോ അഭിഷേകിനെ ഇജക്ഷൻ ചെയ്യണം പോലും, അത് കഴിഞ്ഞ് റോസ്റ്റും ചെയ്യണം എന്നാണ് പറഞ്ഞേക്കണത്. ഇജക്ട് ചെയ്തില്ലെങ്കിൽ അഭിഷേകിന്റെ ടിക്കറ്റ് ഫിനാലെ ക്യാൻസൽ ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട്. ഞാനല്ല കേട്ടാ, എന്നെ ഒന്നും ചെയ്യരുതേ. നെക്സ്റ്റ് നോമിനേഷൻ പവർ എടുത്ത് കളയണം. ജിൻഡോ ദോശമാവ് കൈവച്ചു നക്കി വീണ്ടും കുഴയ്ക്കുന്നത് കാണിക്കണം. നന്ദന അർജുൻ ശ്രീതു ബന്ധത്തെ കോംബോ നാടകം എന്ന് വിളിച്ച് ചോദ്യം ചെയ്യണം. ടാസ്കിൽ അർജുനെ ബുദ്ധിമുട്ടിച്ച് കരയിച്ചതിന് ചോദ്യം ചെയ്യണം. സ്റ്റാമ്പ് ടാസ്കിൽ ശ്രീതുവിനെ പിടിച്ചു വെച്ചതിന് ചോദ്യം ചെയ്യണം. ടിക്കറ്റ് ഫിനാലയിൽ അഭിഷേക് ഗ്രൂപ്പ് കളിച്ചതാണ് ഗ്രൂപ്പ് കളിച്ചതാണ്. അർജുനാണ് കൂടുതൽ അർഹൻ. അർജു അർജുനെ ബോധ്യപ്പെടുത്തണം. അർജുൻ ജാസ്മിൻ മോർണിംഗ് ആക്ടിവിറ്റി അർജുന്റെ പെർഫോമൻസിനെ അപ്രീഷിയേറ്റ് ചെയ്യണം. അർജുൻ ശ്രീതു കപ്പിൾ ടാസ്ക് ഇങ്ങനെ പറയുന്നുണ്ട്. നന്ദന സായി പോണം.
Ticket finale task group കളിയെ പറ്റി ചോദിക്കണം. നന്ദന സായി ഔട്ടാകണം. ഡബിൾ എവിക്ഷൻ വേണം. സായിയുടെ നന്മമരം ഗെയിമിനെ കുറിച്ച് ചോദിക്കണം. ഡബിൾ എവിക്ഷൻ വേണം. അതും പ്രതീക്ഷിക്കാത്ത ആരെങ്കിലും ഔട്ടാവണം. എൻ്റെ അമ്മേ, അങ്ങനെയൊന്നും പറയല്ലേ പൊന്നെ. ലാസ്റ്റ് വീക്കെങ്കിലും ബിഗ് ബോസ് മോഡൽ കളി കാണിക്ക കാണാനുള്ള കൊതി കൊണ്ടാണ്. ആ മാ മാ മാധവയോ നന്ദനയായിരിക്കും. നന്ദന സായി രണ്ടും പോട്ടെ. ടിക്കറ്റ് ഫിനാലെ ജയിച്ചത് അഭിഷേകിന് അഭിനന്ദനങ്ങൾ പറയും. ആ ഇത് പറയും, പ്രഡിക്ഷനാണ്. അത് നമ്മുടെ സൈന സഹീർ ശശി ശശിയും പെങ്ങളുകുട്ടിയും പറ്റി ചോദിക്കും. ജിന്റോയ്ക്ക് കൊടുത്ത കണ്ണടയെ പറ്റി ചോദിക്കും. അവിടെ ഉണ്ടാവാൻ പോകുന്ന നോറയുടെ ഡേ വൺ തൊട്ടുള്ള കഥയും എല്ലാവരും പുള്ളിക്കാരിയെ ടാർഗറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞുള്ള കഥാപ്രസംഗവും ഉണ്ടാകും. ചിലപ്പോൾ ജിൻഡോ ലാലേട്ടന്റെ കയ്യിൽ നിന്നും എന്തെങ്കിലും ചോദിച്ചു വാങ്ങും. പിന്നെ എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ പോലുള്ള ഒരു ടാസ്ക് ഉണ്ടാകും. ഏറ്റവും ഒടുവിൽ അൺഫെയർ ആയിട്ടുള്ള ഒരു എവിക്ഷനും നടക്കും. ഇതൊക്കെയാണ് ചേച്ചി അവിടെ നടക്കാൻ പോകുന്നത്. ഞാനൊരു എഴുപത് ശതമാനം യോജിക്കുന്നു. Double eviction needed and let Nandana take Sai and go. പെങ്ങളൂട്ടിയും ആങ്ങളേട്ടയും പോട്ടെ, സായി നന്ദന പോകണം. ഓ, സായി നന്ദനെ ഒടുക്കത്തെ വെറുപ്പിലായിരുന്നെന്നാണ് തോന്നുന്നത് അല്ലേ? ഫുൾ കമന്റ് അവർക്കെതിരനുസരിച്ചാണല്ലോ. സായി നന്ദന പോണം. ബിഗ് ബോസ് ബോറായി. ഇന്ന് അഭിഷേക് കൺഗ്രാചുലേഷൻസ് പറയും ലാലേട്ടൻ. പിന്നെ ടാസ്കുകൾ കൊടുക്കും. ഫിനിഷ്. മൂന്ന് എവിക്ഷൻ വേണം. പറ്റുമെങ്കിൽ എല്ലാവരെയും പറഞ്ഞു വിട്ട് ഷോ അവസാനിപ്പിക്കണം. Double eviction. പെങ്ങളുകുട്ടീനെ ഇതെന്തുവാണ് ഇത്? സായി നന്ദന സായി നന്ദന സായി നന്ദന പോണം. എല്ലാ ഗെയിമിനെ പറ്റിയും സംസാരിക്കും. ജിന്റോയ്ക്ക് ഗ്ലാസ് കൊടു ഗ്ലാസ് കൊടുത്ത കാര്യം സംസാരിക്കുക, അല്ലാതെ ഒന്നും നടക്കാൻ പോകുന്നില്ല. നന്ദന സായി പോണം. അതൊക്കെ ഞാൻ ഇങ്ങനെ വായിച്ചു വിടുകയാണേ. ഡബിൾ എവിക്ഷൻ വേണം. ആങ്ങളെ ഇത് എന്തുവാണിത്? സായി നന്ദൻ ഇത്ര മാത്രം വെറുപ്പിച്ചല്ലേ പ്രേക്ഷകരെ. സായി നന്ദന പോണം. നോറ ഇപ്പോൾ ബെറ്റർ ആയിട്ടുണ്ട്. Let her play. Kannan Sai Nandana പോണം. Let let Lal sir group കളിനെ പറ്റി ചോദിക്കണം, ബട്ട് ചോദിക്കത്തില്ല. Sai should go with Nandana. Sasi combo planning. ആങ്ങള പെങ്ങൾ പാസം ക്രിഞ്ച് വൊമിറ്റ് വരുന്നു കാണുമ്പോൾ. ഡബിൾ അല്ല ത്രിബിളായി. സായി നന്ദന സിജോ ട്രിപ്പിൾ എവിക്ഷൻ വേണം. സായി നന്ദന ശ്രീതു ഇവർ മൂന്ന് പേരും പോണം. നോറ ഇവർ മൂന്ന് പേരെക്കാൾ ബെറ്റർ ആയി ഗെയിം കളിക്കുന്നുണ്ട്. ഡബിൾ എവിക്ഷൻ. ഞാൻ എല്ലാ കമന്റ്സും അങ്ങ് വായിക്കുകയാണേ. നൂറ് നോറ പോയാൽ അവിടെ പിന്നെ ആർക്കും കണ്ടന്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് നോറയെ വിടണ്ട. സായി നന്ദനെ പോട്ടെ. പിന്നെ ടോപ്പ് ഫൈവ് ജിൻഡോ, ജാസ്മിൻ, അർജുൻ, അഭിഷേക്, തീപ്പെട്ടിക്കൊള്ളി, ഷിജോ. അയ്യോ സോറി കേട്ടോ, ഇങ്ങനെയൊക്കെ വായിച്ചതിന് അവരുടെ കമന്റ്സ് ആണേ. പക്ഷെ എൻ്റെ അമ്മ ഇതൊക്കെ എന്താ? നന്ദന സായി, ഞാൻ ആദ്യമായിട്ടാണ് കമന്റ് സെക്ഷൻ ഇങ്ങനെ വായിക്കുന്നത് കേട്ടോ. നന്ദന സായി പിന്നൊരു mid week mid week if no one take money box and exit രണ്ട് second next week also mid week eviction നടത്തിക്കൊണ്ടിരിക്കണം money bag എടുത്തില്ലെങ്കിൽ. Top five in the last week will be better. ആങ്ങളെയും പെങ്ങളെയും അങ്ങ് പോട്ടെ. Double eviction double eviction double eviction triple eviction വേണം.
ആൾക്കാർക്ക് അത്രയ്ക്ക് മതി. ഡബിൾ എവിക്ഷൻ, നോറക്കുട്ടി തുടരട്ടെ. സിജോയും സായിയുടെയും പ്ലാനിങ്ങിനെ കുറിച്ചും അതൊന്നും ചോദിക്കില്ലടാ, ഇനിയൊന്നും ചോദിക്കാൻ പോകണമെന്നില്ല. അവിടെ കുറച്ച് പേർ ഒഴിച്ച് ബാക്കി എല്ലാവരും ടിക്കറ്റ് ഫിനാലെ അതിൻ്റെതായ സീരിയസ് ആയിട്ട് കാണുന്നില്ല. ഗ്രൂപ്പായും തമാശമായി തമാശയും വില വിലയില്ലാതായും പിന്നെ കുറച്ച് പേർ ഓവർ കോൺഫിഡൻസോടെയാണ് ഇരിക്കുന്നത്. അത് ലാലേട്ടൻ പൊളിച്ചു കൊടുക്കണം. ഇനി എന്ത് പൊളിക്കാൻ ഒന്നും ചെയ്യത്തില്ല. നിങ്ങൾ പറഞ്ഞ പോലെ രണ്ട് മൂന്ന് മറ്റേ വട്ടുകളി, പിന്നെ കുറുക്കൻ, ആന, അതൊക്കെ ആരാന്നൊക്കെ ചോദിക്കുക, അതൊക്കെ ആയിരിക്കും. നന്ദന സായി പോണം. അയ്യോ ഫുൾ ഇത് തന്നെ കേട്ടോ, നന്ദന സായി പോണം. അയ്യോ ട്രിപ്പിൾ എവിക്ഷൻ വേണം, ഡബിൾ എവിക്ഷൻ വേണം, ഏട്ടായിമാരുടെ അനിയത്തിക്കുട്ടി പോണം, ഒഴിച്ച് ബാക്കിയുള്ളവരാരും ടിക്കറ്റ് ഫിനാലെ സീരിയസ് അല്ല. ഇതൊക്കെ കമന്റ് സെക്ഷൻ മൊത്തം ഇത് തന്നെ, സായി നന്ദന സായി നന്ദന. അമ്മോ ടിക്കറ്റ് ഫിനാലെ ഗ്രൂപ്പ് പ്ലേ ചോദിക്കണം, ഇതൊക്കെ തന്നെയാണ് കേട്ടാ ആൾക്കാർ പറയണത്. സായി നന്ദന ഒടുക്കത്തെ നെഗറ്റീവായിട്ടുണ്ട് കേട്ടാ, ഒരു പിടിയുമില്ല. എനിക്ക് തോന്നുന്നു മിക്കവാറും ഇതൊന്നും ചോദിക്കൂല. മിക്കവാറും ചിലപ്പോൾ നന്ദന മാത്രം എവിക്റ്റ് ആവും, പറയാൻ പറ്റത്തില്ല. എന്നിട്ട് അവർക്ക് മറ്റേ മറ്റേ ടാസ്കുകൾ കൊടുക്കും, മറ്റേ ചിരിക്കുന്ന ടാസ്കുകൾ, കോമഡി ടാസ്കുകൾ, ഫൺ ടാസ്കുകൾ കൊടുക്കും. പിന്നെ ജിന്റോയുടെ കന്നഡയെ കുറിച്ച് ചോദിക്കും. പിന്നെ നോറയുടെ എന്താ മോൺസ്റ്റർ എന്ന പേരിനെ കുറിച്ച് ചോദിക്കും. പിന്നെ ആ ടിക്കറ്റ് ഫിനാലെ ടാസ്കുകളെ കുറിച്ച് സംസാരിക്കും, ഓരോ ടാസ്കുകളെ കുറിച്ചും സംസാരിക്കും. പിന്നെ ക്യാപ്റ്റൻ അങ്ങനെ ഒന്നും ഇല്ലായിരുന്നല്ലോ, അങ്ങനെ ഒരു ഇതില്ലായിരുന്നല്ലോ. സിജോയുടെ ക്യാപ്റ്റൻസിയെ കുറിച്ച് സംസാരിക്കും, ലാസ്റ്റ് ക്യാപ്റ്റൻ. പിന്നെ ആ ഇത്രയൊക്കെ തന്നെ ആയിരിക്കും. ഓരോ ടാസ്കുകളെ കുറിച്ചും വർത്താനം പറയും, സംസാരിക്കും. അഭിഷേകിനെ അപ്രീഷിയേറ്റ് ചെയ്യും, അഭിഷേകൻ ടിക്കറ്റ് ഫിനാലെ ടിക്കറ്റ് കൊടുക്കും. ഇത്രയൊക്കെ കാര്യങ്ങളെ നടക്കത്തുള്ളൂ, വേറെ കാര്യമായിട്ടൊന്നും നടക്കാൻ പോകുന്നില്ല. അവിടെ ഇപ്പോൾ എല്ലാവരും ഇന്ന് ഡ്രൈ ഡേ ആണ്, എല്ലാവരും ഇന്ന് എല്ലാവരും ബീം ബാഗിൽ തന്നെയാണ് എല്ലാ ദിവസവും. പക്ഷെ ഒരു കാര്യമുണ്ടടാ, ഭയങ്കര ബോറ് കേട്ടാ. അയ്യോ മത്സരം ഇല്ല. ഇവിടെ ഒരാൾ പറഞ്ഞ പോലെ ഇവർ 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 പെട്ടി എടുത്തില്ലെങ്കിൽ ഇവരങ്ങ് ഔട്ടാക്കണം, ഓരോരുത്തർ ഓരോരുത്തരായിട്ട് അങ്ങ് ഔട്ടാക്കണം. ടോപ്പ് ഫൈവ് മാത്രം മതി അവിടെ, അല്ലെങ്കിൽ ടോപ്പ് സിക്സോ സെവനോ മാത്രം, എല്ലാത്തിനും അങ്ങ് ഔട്ടാക്കണം. എന്നിട്ട് റീ എൻട്രി കൊടുക്കണം. റീ എൻട്രിയെ കുറിച്ചൊക്കെ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാം കേട്ടാ, അത് വരട്ടെ, അടുത്ത വീഡിയോ പറയാം. അപ്പം എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.